ആ ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ വേറെന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നമ്മളെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദാറ്റക്കോയ തങ്ങളെ നൂറ ഹബീബ് ഒരുപാട് കാലമായി തുടങ്ങിയിട്ട് അതിൽ പങ്കെടുക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടാൽ അത്ഭുതപ്പെടുകയാണ്. അതിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾ പറയും, അല്ലാതെ പുറത്ത് നിന്ന് കാണ്ട് സംഭവം കാണാതെ വിമർശിക്കരുത്, അനാവശ്യ കമൻറ്റുകളൊന്നും ഇടും ചെയ്യരുത്, അതൊക്കെ മോശമല്ലേ. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹത്തിനെ കുറിച്ച് വിമർശിച്ചാൽ മതി. പിന്നെ ഞാൻ വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റോ ഇടുമ്പോഴൊക്കെ നിങ്ങളെല്ലാവരും കൂടി അനാവശ്യ വാക്കുകളൊക്കെ ഉപയോഗിക്കരുത്, അതൊക്കെ വളരെ മോശമാണ്. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ തുടക്കത്തിലുണ്ടായിരുന്ന അതേ പവറിൽ തന്നെയാണ് ഇന്നുള്ളത്. ഇന്ന് അതിലേറെ കൂടിയിരിക്കുകയാണ് പവർ. കാരണം ഇന്നിപ്പോൾ യൂട്യൂബ് തുറന്നു നോക്കിയാൽ രാവിലത്തെ ആ ലൈവിൽ ഇരുപത് കെ ആണ്, അതായത് കാൽ ലക്ഷത്തോളം ആളുകളാണ് ആ സദസ്സിൽ പങ്കെടുക്കുന്നത്. നമ്മളതിൽ പങ്കെടുത്ത് കണ്ട് ആ പുണ്യം നേടുക എന്നല്ലാതെ അതിനെ വിമർശിക്കാനും ഇതിനും ഇങ്ങനെ മാത്രം നടന്നാൽ അദ്ദേഹം തന്നെ എപ്പോഴും പറയും, നന്മ ആരും കാണൂല, നന്മ ആരും കാണൂല എന്ന്. നന്മ ചെയ്യണ നന്മകൾ ആർക്കും കാണാൻ പറ്റൂല, തിന്മകൾ മാത്രം അല്ലെങ്കിൽ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് മാത്രമേ ആളുകൾ കാണുള്ളൂ പറയുള്ളൂ എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണില്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ എന്തുകൊണ്ടാ ഒരു നല്ല കാര്യമായിട്ട് കണ്ടുകൂടാ? അപ്പം നിങ്ങൾ എന്തെങ്കിലും കൊണ്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ എൻ്റെ നേർക്ക് എൻ്റെ നേരിലേക്ക് ചാടണ്ട, അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. നിങ്ങൾ ആ സദസ്സിൽ പങ്കെടുക്കുക, എന്നിട്ട് നിങ്ങൾ പറയും എന്താണ് സദസ്സിനുള്ള കുഴപ്പമെന്ന്. പിന്നെ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജാണ്, ഓരോരുത്തരുടെ സംസാര രീതിയാണ്, അതും എല്ലാവർക്കും ഒരുപോലെ കിട്ടൂലല്ലോ. ഇപ്പൊ സിംസാറുൽ ഉസ്താദ് പ്രസംഗിക്കണമാതിരി വേറൊരാൾക്ക് പ്രസംഗിക്കാൻ പറ്റുമോ? അബ്ദുസമദ് സമദാനി സാഹിബ് പ്രസംഗിക്കണമായിരിക്കും വേറൊരാൾക്ക് പ്രസംഗിക്കാൻ പറ്റുമോ? മിമിക്രി നടത്തുന്നവർക്ക് പറ്റുന്നല്ലാതെ വേറൊരാൾക്ക് ഇപ്പം അതേമാതിരിക്ക് പറ്റില്ലല്ലോ. അങ്ങനല്ലേ ഓരോ ഉസ്താദ്മാരും ഓരോരോ പ്രാസംഗികരും ഓരോരോ ഇത് മജ്‌ലിസുകളൊക്കെ നടത്തുന്നതൊക്കെ. ഇപ്പൊ ഇപ്പൊ നൂറെ അജ്മീറില്ലേ, അതിൻ്റെ ആൾ സംസാരിക്കണ കേട്ടക്കണ ഞങ്ങൾ അതേമാതിരിക്ക്. അപ്പോൾ അദ്ദേഹം സംസാരിക്കണ അദ്ദേഹത്തിൻ്റെ ഒരു രീതി, പിന്നെ വേറെയുള്ള ആൾക്കാർ സംസാരിക്കുന്ന അവരൊക്കെ രീതികളാണ്. അതിനൊന്നും ഇപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നെ അക്ഷരത്തെറ്റുകൾ പ്രായോഗികമായി പിന്നെ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും സംഭവിക്കണതന്നല്ലേ. അതിനൊക്കെ ഇപ്പോൾ വെറുതെ നിന്നുകൊണ്ട് മനുഷ്യൻ്റെ നിരലിൽ കയറിയിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പം ഞാൻ എനിക്കിപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താ പറയുക, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യ്, എന്നിട്ട് ആൾക്കാരൊക്കെ കേൾക്കട്ടെ എന്താണ് നൂറ ഹബീബ്, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച ലക്ഷങ്ങൾ വേണമെങ്കിൽ അവിടെ പങ്കെടുക്കുമെന്ന് പറയാം. അതിന് മാത്രം ആളുകളുണ്ട്. നിങ്ങൾ ആലോചിച്ച്, കാൽ ലക്ഷം ആളുകൾ ഈ യൂട്യൂബിൽ തന്നെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ഇത് അറിയില്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലാവരും വരും. ഒരാൾ ഒറ്റയ്ക്ക് വരില്ലല്ലോ. ഒരാൾ വരുമ്പോൾ എന്തായാലും രണ്ടോ മൂന്നോ ആൾ കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് കണക്കൂട്ടിയൊക്കെ നിങ്ങൾ. അങ്ങനെ വലിയൊരു ജനസഞ്ചയം അടുത്ത ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച അവിടെ മണ്ണാർക്കാട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക. എന്നിട്ട് എന്താണ് സത്യം എന്ന് മനസ്സിലാക്കി. പത്തമ്പത് പെൺകുട്ടികളെ കല്യാണം, അമ്പതോ അറുപതോളം കുട്ടികളെ പെൺകുട്ടികളെ കല്യാണങ്ങൾ നടത്തി. അതൊക്കെ ജനങ്ങൾ കൊടുത്ത പൈസ തന്നെയല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയല്ലേ പിരിവ് നടത്തി കണ്ട് തന്നെയല്ലേ പരിപാടികൾ നടത്തുന്നത്. ആൾക്കാർ മനസ്സറിഞ്ഞ് കൊടുക്കും. അപ്പോൾ ആ പൈസയായിട്ട് ഇങ്ങനെ നല്ല ഉപകാരങ്ങൾ ചെയ്യും. അതേമാതിരിക്ക് വീടുണ്ടാക്കി കൊടുത്തില്ലേ, ഭക്ഷണം കൊടുക്കണില്ലേ, അതൊക്കെ ചെയ്യണില്ലേ? അപ്പോൾ നിങ്ങളൊക്കെ അത് ഇതൊക്കെ എന്ത് ചെയ്യാന്നറിയാം. പണ്ടൊക്കെ മുസ്ലിം ലീഗുകാർ പ്രസംഗിക്കുമ്പോൾ പറയും, മുസ്ലിം ലീഗിനെ ദൂരെ നിന്ന് കാണരുത്, അടുത്ത് കാണണമെന്ന്. ഇപ്പം അങ്ങനത്തെ പ്രസംഗമൊന്നും കേൾക്കലില്ല. ഇപ്പൊക്കെ ഓരോരോ കോമാളിത്തരങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയാന്നല്ലാതെ വേറൊന്നും അങ്ങനെ മുസ്ലിം ലീഗിനെ പറ്റി അങ്ങനെ പ്രസംഗങ്ങളൊന്നും കേൾക്കലില്ല. അപ്പോൾ അതിലിങ്ങനെ പണ്ട് പറഞ്ഞു ഓർത്തൊക്കെ, അതായത് എല്ല് വിഭാഗത്തിനെ പറ്റി പഠിക്കണ രണ്ട് ഡോക്ടർമാർ കുട്ടികളെ പഠിക്കണ കുട്ടികളാണ് പോലെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാളിങ്ങനെ കാലിങ്ങനെ കൊക്കിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ മുട്ടിന് കാര്യമായ തകരാറുണ്ട്. അപ്പോൾ മറ്റാൾ ഏയ് ഒരിക്കലും അല്ല, അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഞെരിയാണിക്കാണ് തകരാറ്. അങ്ങനെ രണ്ടാളും ഇങ്ങനെ തർക്കിച്ച് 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 ഇയാൾ അടുത്തെത്തി. അടുത്തെത്തി നോക്കുമ്പോൾ നിങ്ങളെ കാലിന് എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, എൻ്റെ കാലിനല്ല മക്കളെ പ്രശ്നം, എൻ്റെ ചെരുപ്പിനാണ് പ്രശ്നം എന്ന് പറഞ്ഞു. കാരണം ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയതാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് മൂപ്പര് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ദൂരെ നിന്ന് കണ്ടു കണ്ട് ആരും എന്ത് ചെയ്യരുത്, അഭിപ്രായം പറയാം, അപ്പം നല്ല വിമർശനമൊക്കെ ചെയ്യാം. പക്ഷെ അതിൻ്റെ യഥാർത്ഥ വശം എന്താണ് എന്നുള്ളത് ഇതുപോലെ അടുത്ത് ചെന്ന് നോക്കണം. അപ്പോഴേക്കാരും വാറ് പൊട്ടിയിട്ട് കാലിങ്ങനെ കൊക്കി കൊക്കി നടക്കുകയാണെന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ എല്ലാവരും നന്മ വിചാരിക്കുക, നല്ലത് വിചാരിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും. പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ, അതേമാതിരി തന്നെ ലൈക്കും ചെയ്യുക. അടുത്ത ഈ പിന്നെ പരിപാടി നട മറക്കണ്ട. ഇരുപത്തിയാറാം തീയതിയാണ്, കൊടക്കാടാണെന്നാണ് എൻ്റെ അറിവിൽ പെട്ടിട്ടുള്ളത്. നൂറ ഹബീബ് കേട്ടോ. എല്ലാവരും വരിക ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഖൈറാക്കട്ടെ.